എന്താ പറയുക, കംപ്ലീറ്റ്ലി കാലിയാണ്. ആകെ ഒരു ലൈനിൽ മാത്രമേ ഇപ്പോൾ സ്വാമിമാരുള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും കൂടി തിങ്കളും ചൊവ്വയിലും വരാനായിരിക്കും നിൽക്കുന്നത്. ശനി ഞായറും ഫുൾ തിരക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആരും വന്ന് കാണില്ല മിക്കവാറും. നടപ്പന്തലൊന്നും ആരും ഇല്ലതാ, ആ ഫസ്റ്റ് ലൈനിൽ മാത്രമേ ഉള്ളൂ സ്വാമിമാർ. ഇപ്പൊ നാളത്തെ അവസ്ഥ എന്താ അറിയില്ല. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ നാളെ നല്ല തിരക്കായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഇന്നും പ്രതീക്ഷിച്ചത്, ഇന്നിപ്പോ ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എന്ന് വിചാരിച്ചാ ആരുമില്ല, വളരെ കുറവ്. രാവിലെ മുതലേ തിരക്കില്ല കേട്ടോ സത്യം പറഞ്ഞാല്. സാധാരണ നടപ്പന്തലിൽ ഈ ലൈനിലല്ലേ ഇത് ഇവിടെ ഈ വിരിവെക്കുന്നിടയ്ക്ക് തിരക്കുണ്ടാവുന്നുണ്ട്. അവിടെ പോലും ഇന്ന് ആരുമില്ല. ശരിക്കും സാറ്റർഡേ നല്ല തിരക്കുണ്ടാവുന്ന ദിവസാ.
നാളെ 58 ആയിരിക്കും.
നിങ്ങളെ കണ്ടിട്ടേ ഇല്ലല്ലോ.
ഞാൻ അതിന്റെ ഉള്ളിൽ
ഈ ഇവരാ നീ വന്നിനാ? അതാ
ചൂടുവെള്ളത്തിൽ
സൈഡിലിരിക്കുന്നുണ്ട്.
தமிழ்நாடு விழுப்புரம் PS பாளையத்திலிருந்து தரிசனத்திற்கு வந்துள்ள குலசேகரன் சுவாமி மற்றும் கமலநாதன் சுவாமி தாங்கள் சன்னிதானத்திற்கு செல்வதை எதிர்பார்த்து தெரியுமாறு சன்னிதானம் பப்ளிக் ரிலேஷன் மூலமாக கேட்டுக்கொள்ளப்படுகிறது. உங்களுக்காக உருவாக்கப்பட்ட சிறிய அவர்களும் டோக்கன் பதவிகளை காத்துக் கொண்டிருக்கிறார். மீண்டும் அறிவிக்கிறோம். தமிழ்நாடு விழுப்புரம் மாவட்டம் PS பாளையத்திலிருந்து தரிசனத்திற்கு வந்துள்ள குலசேகரன் குருசுவாமி மற்றும் கமலநாதன் சுவாமி தாங்கள் சன்னிதானத்திற்கு செல்வதை
ഈ 18-ാം പടി കയറേണ്ട ആ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് തിരക്ക് കേട്ടാ. വേറെ എല്ലായിടക്കും ആളേ ഇല്ല. അതാ
சுவாமி சரணம், சுவாமி சரணம் ஐயப்பா.
വനിതാ ബാലിക കാത്ത് വരുന്ന സ്വാമികൾ നടത്തുന്നുള്ള പബ്ലിക് റിലേഷൻ സ്വാമി.
എന്താ ഡേറ്റ് പറയാം? 29/11/2025. അപ്പോൾ ടൈം ലൈവ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ടൈം അറിയണമെന്നില്ലല്ലോ. 5 മണി ആവാറായി, 5 മണിയായി.